ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോണത് സേമിയം കൊണ്ട് ഒരു അലീസ പറഞ്ഞ സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ചെയ്യക്കാരം, ഹോട്ടലിലൊക്കെ കിട്ടുന്ന സാധനം തന്നെയാണ്. അപ്പോൾ എന്നിട്ട് അതിനുള്ള സാധനമാണ് ഇതൊരു മുക്കാൽ പാക്കറ്റ് സേമിയ ഉണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ഫുള്ളില്ല കേട്ടോ. അതിക്ക് ഒരു 1.5 ഗ്ലാസ് പാൽ കേട്ടോ. ഒരു കപ്പ് 200-ന്റെ ഒരു കപ്പിന് പഞ്ചസാര, പിന്നെ ലേസം അണ്ടിപ്പരിപ്പ്, ലേസം മുന്തിരി, ഒരു 4 ഏലക്കായ കേട്ടോ. ഇത്ര സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ചട്ടിക്കൊന്ന് തീ കൊടുക്കാം കേട്ടോ. ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1.5 ഗ്ലാസ് പാലാണ്. അതിലേക്ക് ലേസം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനൊരു കപ്പ് വെള്ളമാണ് കേട്ടോ. എന്നുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കേട്ടോ, തോനെ വേണ്ട. ഈ പാല് തിളക്കട്ടെ. ഇനി നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 200-ന്റെ കപ്പാണ്, അതിനൊരു കപ്പ് പഞ്ചസാര. അത് കഴിഞ്ഞ് വേണമെന്ന് ഉണ്ടാക്കുന്നവർ കുറച്ചും കൂടി പഞ്ചസാര കൂട്ടിക്കോണ്ടി കേട്ടോ, ആൾക്കനുസരിച്ചല്ലേ. പഞ്ചസാരയൊക്കെ തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മറ്റേ സേമിയനൊക്കെ ഇടാം. അപ്പോൾ നമ്മളെ പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ടൊക്കെ നല്ലോണം ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ അരീസ നല്ലോണം വെന്ത് ശരിയായി വന്നിട്ടുണ്ടാക്കി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിച്ച് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. 4 ഏലക്കായാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറഞ്ഞ തീയിലിട്ടിട്ട് വേവായാൽ പിന്നെ കുറഞ്ഞ തീയിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചു ചട്ടീന്റെ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി കാര്യം സാധനം. അപ്പോൾ കുറച്ച് നെയ്യ് ഉണ്ടായി, രണ്ടി മുന്തിരിയും പൊരിച്ച് കോരിയില്ല, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് എടുക്കൊന്നും വേണ്ട, അതിലുണ്ട് ഒഴിച്ചു എന്നുള്ളൂ.
നമുക്കിതൊരു അപ്പോൾ നമ്മളെ അലീസ വെന്തൊക്കെ എല്ലാം ഇട്ട് ശരിയായി വന്നിട്ടുണ്ട്. അതിന് ഈ പ്ലേറ്റിന്റെ അടിയിലൊരു തുള്ളി നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കണേ. എങ്കിലേ കഷ്ണം വെട്ടിയെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. കുറച്ച് എന്നിട്ടാണ് കഷ്ണം വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ അലീസ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എനിക്കും തരാം.